എൻ്റെ ഈ ഇരിക്കുന്ന വിഷ്ണു എനിക്കൊരു തൈ ഒരിടത്ത് കൊണ്ട് തന്നതാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് കൊച്ചച്ഛനെ ശരിക്കും വളരുമോ പിടിക്കുമോ എന്നൊക്കെ പറഞ്ഞില്ലേ, നീ സംശയമൊക്കെ പറഞ്ഞില്ലയോ? ഇപ്പൊ കണ്ടില്ല, ഇത് നീ തന്നെ പറ, ഇതിപ്പോ എത്ര കിലോ വരും?
സംശയം പറഞ്ഞായിരുന്നു. ഇതൊരു 25 27 കിലോ വരും.
27 കിലോ വരും. ഈ സാധാരണ ഈ കടകളിലൊന്നും ഇത് വേണ്ട, കാര്യം ഇത്രയും വിറ്റ് പോകത്തില്ല. ഇതിന് ഭയങ്കര വിലയുള്ള ഒരു സംഭവമാണ്, കണിയായിട്ട് കൊടുക്കുന്നതാണ്.
ഇത് ഗുരുവായൂരൊക്കെ കണിയായിട്ട് കൊടുക്കുന്ന.
ഏതാണ്ട് രണ്ട് കാ പഴുത്തിട്ടുണ്ട് മേൽപ്പാട്ടല്ല കണ്ടോ. ഇത് ഞങ്ങള് വേണ്ട കൊച്ചുമോനും ഞങ്ങൾ എല്ലാവരും ഇതൊന്ന് വെട്ടാനുള്ള ഒരു വെട്ടുകയാണ്. ഇത് റിസ്ക് ആണ് ഇത് വെട്ടുന്നത്, നല്ല ഭാരമുണ്ട്. ഞങ്ങളതിന് തയ്യാറെടുക്കുകയാണ്.
അതല്ല, കാണാൻ. ആ.
ഞങ്ങൾ കടയിൽ കൊണ്ടുപോകാൻ പോവാം. കദളിവാഴയാണ്. 1 2 3 ഈ ഒരുപാടില്ല, നല്ലപോലെ വിളഞ്ഞു. ഇത് നല്ലപോലെ വിളയാൻ വേണ്ടി മാത്രം നിർത്തിയിരുന്നതാണ്. ഏകദേശം 30 കിലോ അടുത്ത് വരാൻ സാധ്യതയുണ്ട്. ഇത് ഞങ്ങള് ആദ്യത്തെ ഒരു, ഞാൻ ആദ്യമായിട്ടാണ് കദളിവാഴ കൃഷി ചെയ്യുന്നത്. കദളിവാഴയുടെ വിളവെടുപ്പാണ് കണ്ടില്ലേ, ഇതിന്റെ കണ്ടില്ലേ. ഇതുപോലെ ഞാനെങ്ങും ഒരു കദളിവാഴ ഇത്രയും വലിയ പോലെ ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ അടി കണ്ട് പിള്ളേരെല്ലാം നല്ലപോലെ പഴുത്തിട്ടുണ്ട്.